തളിക്കുളം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി.ഡി.എസ് അരങ്ങ് അറ്റ് 2024 അയൽക്കൂട്ട ഓക്സിലറി അംഗങ്ങളുടെ സർഗോത്സവം കലാമേള തളിക്കുളം വികാസ് ട്രസ്റ്റ് ഓഡിറ്റോറിയത്തിൽ നടന്നു.
പുഴയല്ല, കണ്ണീരിനുറവയാണ്, വറ്റി വരളുന്നതുയിരിന്റെ യമുനയാണ്. ഇതു പാടമല്ലെന്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല, കരയുന്ന മോഹമാണ്.
ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവില്ലു പോലെ നിൻ മനസ്സിൽ തുളുമ്പുന്നു, ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർ തുമ്പു മോഹിക്കും.
കലരുടെ കരമേറ്റ് കളിച്ച് പൂത്തുലഞ്ഞന്നേ, പൂത്തുലഞ്ഞന്നേ. അതിനുശേഷം കളിക്ക് പെണ്ണ് കുളിച്ചില്ലത്താനേ, കുളിച്ചില്ലത്താനേ. നിൽക്കാനും വയ്യ പെണ്ണിന്, നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, ഇളവയർ താങ്ങാനും വയ്യ.
സി.ഡി.എസ് ചെയർപേഴ്സൺ മീന രമണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Sajitha PI., vice president Anitha teacher, standing committee chairman M K. Babu, ward മെമ്പർമാർ, CDS vice chairperson Laila Udayakumar, CDS ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
മെച്ചപ്പെട്ട രീതിയിൽ ഇവിടുത്തെ കുടുംബശ്രീ യൂണിറ്റുകൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ സ്വയം ഒന്ന് നോക്കണം. ഏകദേശം തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ 16 വാർഡുകളിലായി 270 കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുണ്ട്. അയൽക്കൂട്ടം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ വാർഡിൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ 1 മുതൽ 20 വരെ അംഗങ്ങൾ വരുമ്പോൾ, ഒരു വാർഡിൽ 20 മുതൽ 25 വരെ കുടുംബശ്രീ യൂണിറ്റുകൾ വരുമ്പോൾ 16 വാർഡുകളിലായി 270-ലധികം കുടുംബശ്രീ കൂട്ടായ്മയുണ്ട്, യൂണിറ്റുകളുണ്ട്.